എവിടെ മോളെ? ഏ, ഈ ലേസം പോയി കിടന്നൊക്കെ പള്ളർച്ച തിന്നീലേ? ലേസം പോയി കിടക്കുകയോ ഒന്ന് ഉറക്കൊക്കെ ഉറങ്ങി എണീച്ചാൽ തന്നെ എനിക്ക് കുറേ ഉഷാറാവും. വൈകുന്നേരം മോന്തിയേരം പോയാൽ മതി. അല്ലാതെ നേരത്തെ ഒന്നും ഇവിടുന്ന് പായണ്ട, മുണ്ടാതെ കുത്തിരിക്കാൻ നോക്ക്. ഞാൻ കുറച്ച് പായസം വെച്ചത്, ഗോതമ്പത്തിന്റെ പായസം എനിക്ക് ഇഷ്ടമല്ലേ? കുറച്ച് ഗോതമ്പത്തിന്റെ പായസം വെച്ചുതരാം ഞാൻ. കുട്ടികൾക്കും കുറച്ച് കൊണ്ടാവാ, ഞാൻ പാത്രത്തിലാക്കി തരണ്ടേ. ഏ, അതാ നല്ലേ മോളെ. ലേസം പോയി കിടന്ന് നല്ലോണം ഒന്ന് ഉറങ്ങി എണീച്ചാൽ തന്നെ അതിന്റെ എല്ലാ കൊയ്ക്കും സീണും മാറും. ഇങ്ങനെ പണി പേറി പണി പേറിയിട്ടാണ് മോളെ, എന്ത് ചെയ്യും? ആ പോക്ക് സുഖമില്ലാതായി പോയില്ലേ. എനിക്ക് എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഞാനിവിടെ നിൽക്കണില്ല മോളെ. മനസ്സിന് മുഴുവനും പള്ളേക്കാളലാണ് എനിക്ക്. എന്ത് ചെയ്യാനാണ്?
ഇല്ലമ്മ, ആ ബക്കറ്റിൽ എന്താണ് തിരുമ്പിയതോ? പഠിച്ചോനേ, നോക്കിയാട്ടെ, ഇതൊക്കെ എന്താപ്പത്? തിരുമ്പി കൊണ്ടുവച്ചതാ നിങ്ങള്? ഇന്റേതാണല്ലോ തുണി കുപ്പായൊക്കെ. ഇതെന്തിനാ നിങ്ങളിപ്പൊ തിരുമ്പിയതുമ്മ? ഇങ്ങക്ക് വല്ലാത്തൊരു പണി തന്നെയാണല്ലോ. എല്ലാ കഥ നിങ്ങളിപ്പോ എനിക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ വരുന്നതിന് മുമ്പൊക്കെ തിരുമ്പിയൊക്കെ വൃത്തിയാക്കിയിട്ടാല്. എന്തൊരു കാര്യാണല്ലോ ഉമ്മ. നിങ്ങൾ എന്റെ കൂടെ പോരി, രണ്ടു ദിവസം എൻ്റെ അടുത്ത് നിൽക്കാം. രണ്ട് ദിവസം അവിടെ നിന്നിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ കൊണ്ടാക്കി തരണ്ട്. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് നിന്നൂടെ ഉമ്മ? എനിക്ക് ഞാൻ എൻ്റെ മക്കളെയും കൊണ്ടിട്ട് ഇവിടെ വന്ന് നിൽക്കണേക്കാൾ സുഖം ഇമ്മ എൻ്റെ അടുത്ത് നിന്നാൽ പോരെ. രണ്ട് ദിവസം നിൽക്കാം. നമുക്ക് വൈകുന്നേരം ഈ രാത്രി ഏഴ് മണിക്ക് പോയാൽ മതി. നിങ്ങളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാം കൂടി ഏഴ് മണിക്ക് പോവാ. എന്താ ഇമ്മ എന്നെ നോക്കണത് നിങ്ങള്? വല്ലാത്തൊരു ഉമ്മന്നാണല്ലോ നിങ്ങള്.
ഈ ഒന്നും മുണ്ടാതൊക്കെ മോളെ, ഞാനങ്ങോട്ട് വന്നാൽ ശരിയാവൂല. ആ അതൊന്നും വന്നാ ഇവിടെ ഗ്യാസാരം വന്നാലൊന്നും അറിയൂല. ഞാൻ ഇവിടെ നിന്നോണ്ട് ഈ മോന്തിയേരെ ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി തരാം. ആ ഓട്ടോറിക്ഷ തന്നെ ഞാൻ അങ്ങോട്ട് പോരും. ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ വരൂ, ഞാൻ കൊണ്ടാക്കി തരാം. ആ ഞാൻ വന്നാൽ ശരിയാവൂല മോളെ, എനിക്ക് ഇവിടെ നിൽക്കണതാണ് സുഖം. നമ്മൾ ഈ പൊരൻ്റെ അകത്ത് പെരുമാറിയിട്ട് വേറെ പുരയിൽ വരുമ്പോൾ അതൊരു കുഴപ്പം കൊണ്ടൊന്നല്ല, വരായിട്ടാണ് മോളെ. ഈ ഒരു കാര്യം ചെയ്യ്, ഈ മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരും, നമുക്ക് ഇവിടെ നിൽക്കാലോ. പിന്നെ തിരുമ്പിയതെന്ന് പറഞ്ഞാൽ എത്ര ദിവസമായി മോളെ മാക്സി അവിടെ ഇങ്ങനെ കിടക്കുന്ന അൾമാറയിൽ മടക്കിയിട്ട്. അപ്പം എനക്കൊരു മൂന്നാലിനെ കൊണ്ടാവാ വെച്ചിട്ട് വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗം തിരുമ്പിയിട്ട് ആറിടാൻ നോക്കിയതാ. അതാണ്, അത് ആറിടാനേ ഉള്ളൂ. അപ്പം നല്ല വെയിലല്ലേ ഇറക്കിനത്. അത് ആറിട്ട് ഉണങ്ങിയാൽ മൂക്കൊരു അഞ്ചാറെണ്ണാണ്ട് പൊതിഞ്ഞ് കൊണ്ടാവാ. ഞാനൊക്കെ കവറിലാക്കി തരണ്ട്. ഇട്ട മാക്സി തന്നെയല്ലേ എങ്ങനെ ഇടുന്നത്? എനിക്ക് എന്തിനൊക്കെ വാങ്ങാൻ ഒഴിവുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും ആസ്പത്രിയിൽ പോകലും മരുന്ന് വാങ്ങലും ഗുളിക വാങ്ങലും തന്നെയല്ലേ. ഈ മാക്സിയൊക്കെ വാങ്ങിയിട്ട് ഇപ്പം എത്രയായി? അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങി തന്നത്. എൻ്റെ മോളെ എന്നെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷം എന്നറിയോ. ഞാനൊരു സമാധാനത്തിലിരിക്കുക എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്. എൻ്റെ മുഖത്തിനിപ്പോൾ നല്ലൊരു തെളിവുണ്ട്.
ഈ വെള്ളവും ചായയൊക്കെ കുടിച്ചപ്പോൾ ഒരു സാധനം തിന്നൂല. ഏത് നേരെ അടുക്കള കിടന്ന് പണി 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 തന്നെ. തിരുമ്പലും വെള്ളം സോപ്പും പൊടി കൈയിട്ടുത്തിരിക്കലും ഇതന്നെയല്ലേ എനിക്ക്. ആ സോപ്പും പൊടിയിലിട്ടിട്ടാണ് എൻ്റെ കൈയെല്ലാം കൂടി ചുക്കി ചുളിഞ്ഞിക്കലെല്ലാം കൂടി എന്തായിക്കണ്. ആ നോക്കണ്ട, ഏതായാലും വന്നില്ലേ. മൂന്തിയേരെ ഞാൻ ഓട്ടോറിക്ഷയും വിളിച്ച് കൊണ്ടാക്കി തരാം. ഇന്നെ ഈ വിളിക്കല്ലേ മോളെ, എനിക്ക് വന്നാൽ ശരിയാവൂല. എനിക്ക് ഇവിടെ നിൽക്കണ ഇഷ്ടം മോളെ. ഈ ഒരു കാര്യം ചെയ്യും, മക്കളീ മോളെല്ലാം കൂടി കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോര്. അമ്മ രണ്ടു ദിവസം ഇവിടെ നിൽക്കാലോ. സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞേക്കാൻ ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ കൊണ്ടേക്കോ. അമ്മൻ്റെ അടുത്ത് പൈസ ഉണ്ടല്ലോ, പിന്നെ ഈ എന്തിനാ ബേജാറായണത്? അമ്മ തരണ്ടി പൈസ കുട്ടിക്ക്. അത് മുഴുവൻ തിന്നാള് മോളെ. അപ്പോഴത്തെ കിണീച്ചോള് കയ്യേക്കാൻ പോകാം മതി എനിക്ക്. ഈ ആ പാത്രം അടച്ചേക്ക് ഞാൻ കഴിക്കോണ്ട്. അവിടെ ഈ കൈ കൈ കൊയങ്ങില്ല മോളെ. ഇവിടെ കഞ്ഞി തിന്ന പാത്രം അമ്മ ഒന്ന് കഴിക്കട്ടെ. മോള് പോയി കയ്യേ കൂടി. പാവ മക്കളെ, എൻ്റെ മോളൊരു കാര്യം എന്തോ ഒരു കഷ്ടം പിടിച്ച മോളായിപ്പോയി. എന്തോ ഒരു സുഖത്തിലും സന്തോഷത്തിലും കഴിയണ മോളെ ഇനി ആ കുട്ടീൻ്റെ സൂക്കേടിനാൽ എൻ്റെ മോള് ആകെ തകർന്നു പോയി. മോളെ ജീവിതം തന്നെ പോയി മക്കളെ. പാവം, എന്ത് ചെയ്യാനാണ്. ആ മോളെ സൂക്കേടൊന്ന് അള്ളാഹു പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ മക്കളെ. എൻ്റെ മോള് ഉറങ്ങാനില്ല രാത്രി ആയാൽ. ആ മോളെ നോക്കി ഇങ്ങനെ ഇരിക്കും എപ്പോഴും. ഞാൻ അവിടെ വന്നാലും അങ്ങനെ തന്നെയല്ലേ. ഓളെ മുമ്പൊന്നും കരയാൻ പറ്റൂല, പറയാൻ പറ്റൂല. അപ്പോൾ പറയും, എന്താണ് ഉമ്മ നിങ്ങൾ കരയണത്? ഓക്ക് ഞാൻ കരയണതൊന്നും പറ്റൂല. ആരോട് പറയാൻ?